നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളെയും COVID-19 ബാധിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിമാനയാത്ര സുരക്ഷിതമാകുന്നതിന് യാത്രക്കാരും വിമാന കമ്പനികളും പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ ഇതിനോടകം തന്നെ WHOയും കേന്ദ്ര വ്യോമയാന മന്ത്രാലയവും പുറത്തിറക്കിയിട്ടുണ്ട്. ഈ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് പ്രവാസികളെ എത്തിക്കുന്ന വിമാനങ്ങളും അണുവിമുക്തമാക്കുക. അങ്ങനെ കൊറോണ ലക്ഷണങ്ങളുള്ളവരെ യാത്ര ചെയ്യാൻ അനുവദിക്കില്ലെങ്കിലും ലക്ഷണങ്ങളില്ലാത്ത രോഗികളുണ്ടാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് വളരെ സൂക്ഷ്മമായിട്ട് തന്നെയാണ് ഓരോ വിമാനവും അണുവിമുക്തമാക്കുന്നത്. എങ്ങനെയാണ് എയർലൈൻ കമ്പനികൾ വിമാനങ്ങളെ അണുവിമുക്തമാക്കുന്നത്? വന്ദേ ഭാരത് മിഷനിലൂടെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും പ്രവാസികളെ നാട്ടിലെത്തിച്ചുകൊണ്ടിരിക്കുകയാണ് രാജ്യം. അങ്ങനെ യാത്രക്കാരെ ഇറക്കിയതിനു ശേഷം അണുവിമുക്തമാക്കിയ ശേഷമാണ് വിമാനങ്ങൾ അടുത്ത യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നത്. COVID-19 ലക്ഷണങ്ങളുള്ളവരെ യാത്ര ചെയ്യാൻ അനുവദിക്കില്ലെങ്കിലും കൊറോണ ലക്ഷണങ്ങളുള്ളവരെ യാത്ര ചെയ്യാൻ അനുവദിക്കില്ലെങ്കിലും ലക്ഷണങ്ങളില്ലാത്ത രോഗികളുണ്ടാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് വളരെ സൂക്ഷ്മമായിട്ടാണ് ഓരോ വിമാനവും അണുവിമുക്തമാക്കുക. പ്രത്യേകം പരിശീലനം ലഭിച്ച ജോലിക്കാരാണ് വിമാനങ്ങളെ അണുവിമുക്തമാക്കുന്നത്. സുരക്ഷാ കിറ്റുകൾ ധരിച്ച് പൂർണ്ണ സുരക്ഷിതത്വം ഉറപ്പാക്കിയാണ് ഈ ശുചീകരണ തൊഴിലാളികൾ വിമാനത്തിനുള്ളിൽ പ്രവേശിക്കുക. വൈറസുകളെയും ബാക്ടീരിയകളെയും നശിപ്പിക്കുന്ന പ്രത്യേക ലായനികൾ ഉപയോഗിച്ചാണ് ശുദ്ധീകരണം നടക്കുന്നത്. COVID-19 വൈറസുകളെ മാത്രമല്ല, എല്ലാത്തരം വൈറസുകളെയും ബാക്ടീരിയകളെയും ഈ ലായനി നശിപ്പിക്കും. ചില വിമാന കമ്പനികൾ വിമാനത്തിനകത്തും വിമാനത്തിനകം മുഴുവൻ ഈ ലായനി സ്പ്രേ ചെയ്യും. ടോയ്ലറ്റുകളും വാഷ് ഏരിയകളും അതിലെ വേസ്റ്റുകളും അതീവ ശ്രദ്ധയോടെ വേണം കൈകാര്യം ചെയ്യാനെന്നും WHO വ്യക്തമാക്കുന്നു. പാസഞ്ചർ ഏരിയ മാത്രമല്ല, കാർഗോ സ്പേസുകളും ക്ലീൻ ചെയ്യണം. ടോയ്ലറ്റ് ഡോറിന്റെ കൈപ്പിടികളും വിമാനത്തിന്റെ എയർ കണ്ടീഷനിങ് സിസ്റ്റവും ഒക്കെ അണുവിമുക്തമാക്കണമെന്നാണ് WHO പറയുന്നത്. ഇതനുസരിച്ച് കൊറോണ വൈറസുകളെ നശിപ്പിക്കുന്ന ലായനികൾ ഉപയോഗിച്ച് വിമാനത്തിന്റെ ഓരോ സീറ്റുകളും ഇന്റീരിയർ ഘടകങ്ങളും വൃത്തിയാക്കും. ഓരോ സീറ്റുകളും സീറ്റ് കവറുകളും ഹാൻഡ് റെസ്റ്റുകളും ഹെഡ് റെസ്റ്റുകളും തുടങ്ങി യാത്രക്കാർ സ്പർശിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളെല്ലാം വൃത്തിയാക്കും. അണുനാശിനി സ്പ്രേ ചെയ്ത് തുണി ഉപയോഗിച്ച് ഓരോ സീറ്റുകളും പ്രതലങ്ങളും തുടയ്ക്കും. ചിത്രങ്ങൾ കാണാം.